പൊതുജനങ്ങൾക്ക് അന്തിമോപചാരത്തിന് അനുമതി നൽകിയതോടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതദേഹം സൂക്ഷിച്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങളാണ്. ബുധനാഴ്ച രാവിലെ 11 മണി മുതലാണ് പൊതുജനത്തിന് അവസരമൊരുക്കിയത്. ശനിയാഴ്ച നടക്കുന്ന സംസ്കാര ചടങ്ങുകൾ വരെ ഇവിടെ മൃതദേഹം സൂക്ഷിക്കും. മാർപ്പാപ്പ താമസിച്ചിരുന്ന വത്തിക്കാൻ ഹോട്ടലിൽ നിന്ന് ബിഷപ്പുമാരുടെയും കർദിനാൾമാരുടെയും അകമ്പടിയോടെയാണ് മൃതദേഹം ബസിലിക്കയിലേക്ക് എത്തിച്ചത്. ലോക നേതാക്കളും പാപ്പയെ അവസാനമായി കാണാൻ വത്തിക്കാനിലെത്തും. US president Donald Trump സംസ്കാര ചടങ്ങിൽ സംബന്ധിക്കാൻ വെള്ളിയാഴ്ച വാഷിംഗ്ടണിൽ നിന്ന് തിരിക്കും. ചടങ്ങുകൾക്ക് ശേഷം ശനിയാഴ്ച വൈകിട്ടാകും അദ്ദേഹത്തിന്റെ മടക്കം. ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച കാലത്തുടനീളം അശരണർക്കും വേട്ടയാടപ്പെട്ടവർക്കുമൊപ്പം നിലകൊണ്ട ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിന് പിന്നാലെ അദ്ദേഹത്തെ ഒരു നോക്കു കാണാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനലക്ഷങ്ങൾ ഒഴുകുകയാണ്. News desk, Magnavision. Pop ഫ്രാൻസിസിന് അന്തിമോപചാരം അർപ്പിക്കാൻ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് ആയിരങ്ങളാണ് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ വത്തിക്കാൻ ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണമായ സുരക്ഷയൊരുക്കുന്ന തിരക്കിലാണ് ഇറ്റാലിയൻ അധികൃതർ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ബ്രിട്ടന്റെ വില്യം രാജകുമാരനും ഉൾപ്പെടെ 170 വിദേശ പ്രതിനിധികൾ ശനിയാഴ്ച വത്തിക്കാനിൽ നടക്കുന്ന സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനായി എത്തുമെന്നാണ് കരുതുന്നത്. 2 ലക്ഷം ജനങ്ങളും ചടങ്ങുകൾക്കായിട്ട് എത്തുമ്പോൾ ജാഗരൂകമായ സുരക്ഷയാണ് ഏതാനും ദിവസം കൊണ്ട് തയ്യാറാക്കേണ്ടി വരുന്നത്. സംഘർഷ മേഖലകളിൽ നിയോഗിച്ചിരിക്കുന്ന ഷാഡോ മിലിറ്ററി യൂണിറ്റിനെ ഇപ്പോൾ വത്തിക്കാന്റെ മേൽ കണ്ണുവെക്കാനായി നിയോഗിച്ചിട്ടുണ്ട്. ഡ്രോണുകളെ തടയുന്ന ആയുധങ്ങൾ സജ്ജമാക്കിയതിനു പുറമെ ആകാശത്ത് നാറ്റോ AWACS നിരീക്ഷക ജെറ്റുകൾ പറക്കാൻ അനുമതിയില്ലാത്ത മേഖലകളിലും പെട്രോളിംഗ് നടത്തും. ആന്റി ഡ്രോൺ ജാമിംഗ് സിസ്റ്റം, സ്നൈപ്പറുകൾ എന്നിവയ്ക്ക് പുറമെ ഏകദേശം 8000 സുരക്ഷാ ഏജന്റുമാരെയും നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. തീവ്രവാദ ഭീഷണി ഔദ്യോഗികമായി ഉയർത്തിയിട്ടില്ല എങ്കിലും അനൗദ്യോഗികമായിട്ടുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത് എന്ന് നടപടിക്രമങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. റോമിലും വത്തിക്കാനിലും അതിവേഗത്തിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. വ്യോമപാത ലോക്ക് ചെയ്തതിന് പുറമെ എല്ലാ വിമാനങ്ങൾക്കും ഡ്രോണുകൾക്കും നിരോധനം ഏർപ്പെടുത്തി. തന്റെ മുൻഗാമികളിൽ നിന്നും വിഭിന്നമായിട്ടാണ് പോപ്പ് ഫ്രാൻസിസിന്റെ അടക്കം. മുൻ പോപ്പുമാർ മരിച്ചപ്പോൾ പരമ്പരാഗതമായി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് കീഴിലാണ് അന്ത്യവിശ്രമം നൽകിയത്. എന്നാൽ പോപ്പ് ഫ്രാൻസിസ് തന്റെ ഏറെ പ്രിയപ്പെട്ട സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് അന്ത്യവിശ്രമം നൽകേണ്ടത് എന്ന് എഴുതിയിരുന്നു. വത്തിക്കാന് പുറത്തേക്ക് ഫ്യൂണറൽ പ്രൊസഷൻ നീളുന്നത് ഇറ്റാലിയൻ സുരക്ഷാ സേനകൾക്ക് കാര്യങ്ങൾ കടുപ്പമാക്കും. News desk, Magnavision.
പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിനുള്ള ഔപചാരികമായ തുടക്കം കുറിക്കുന്ന നടപടിക്രമങ്ങളിൽ കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന് പ്രധാന ചുമതല. കർദിനാൾ സംഘത്തിലെ 9 ഇലക്ടർമാർക്കുള്ള ചുമതലകൾ ഏൽപ്പിക്കുന്നതിനായി നറുക്കെടുക്കുക അദ്ദേഹമായിരിക്കും. വോട്ടുകൾ എണ്ണുന്ന 3 കർദിനാൾമാർ, രോഗം കാരണം സന്നിഹിതരാകാൻ സാധിക്കാത്ത ഇലക്ടർമാരിൽ നിന്ന് ബാലറ്റ് ശേഖരിക്കുന്ന 3 കർദിനാൾമാർ, വോട്ടെണ്ണലിന്റെ കൃത്യത പരിശോധിക്കുന്ന 3 കർദിനാൾമാർ എന്നിവരെ അദ്ദേഹം തിരഞ്ഞെടുക്കും. രഹസ്യ സ്വഭാവത്തിൽ കോൺക്ലേവ് നടക്കുന്ന വത്തിക്കാനിലെ സിസ്റ്റീൻ ചാപ്പലിന്റെ വാതിലുകൾ തുറക്കുന്നതും അടയ്ക്കുന്നതും മാർ കൂവക്കാടിന്റെ മേൽനോട്ടത്തിലാകും. വോട്ട് പരിശോധനയ്ക്ക് ശേഷം ബാലറ്റുകൾ കത്തിക്കാനുള്ള മേൽനോട്ടവും അദ്ദേഹത്തിനാണെന്നാണ് സൂചന. പുതിയ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നതിന് കർദിനാൾ കോളേജിന്റെ സെക്രട്ടറിയെയും പേപ്പൽ ലിറ്റർജിക്കൽ സെലിബ്രേഷൻസിന്റെ മാസ്റ്ററെയും തിരഞ്ഞെടുത്ത് ഹാളിലേക്ക് വിളിപ്പിക്കുന്നതും മാർ കൂവക്കാടിന്റെ മേൽനോട്ടത്തിലായിരിക്കും. 2024 ഡിസംബർ 7-ന് വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് മാർ ജോർജ് കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനാരോഹണം നടത്തിയത്. വൈദികനായിരിക്കെ കർദിനാൾ പദവിയിലേക്ക് എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. 2021 മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിദേശയാത്രകളുടെ ചുമതല വഹിച്ചു. നിലവിൽ വത്തിക്കാനിൽ മതസൗഹാർദ്ദ ഡിക്കസ്റ്ററിയുടെ പ്രീഫെക്ടറാണ് അദ്ദേഹം. News desk Magnavision. Mortgage വിപണി കാത്തിരിക്കുന്ന ആ വാർത്ത അടുത്ത മാസം പുറത്തുവരുമെന്ന റിപ്പോർട്ട്. അടുത്ത മാസം Bank of England monetary policy committee യോഗം ചേരുമ്പോൾ പലിശ കുറയ്ക്കാൻ 100% സാധ്യതയാണ് നിലനിൽക്കുന്നത് എന്ന് സാമ്പത്തിക വിപണികൾ പ്രവചിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന ആഗോള വ്യാപാര യുദ്ധം വിപണിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോഴാണ് ഈ സാധ്യത തെളിയുന്നത്. മെയ് 8-ന് യോഗം ചേരുമ്പോൾ പലിശ 4.5% നിന്നും 4.25% കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്ന് LSEG data നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ ബാക്കി നിന്നിരുന്ന സംശയം ഇപ്പോൾ പണപ്പെരുപ്പം സംബന്ധിച്ച് റേറ്റ് നിശ്ചയിക്കുന്ന കമ്മിറ്റി അംഗത്തിന്റെ പരാമർശങ്ങളോടെ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട്. മാർച്ച് യോഗത്തിൽ നിരക്ക് നിലനിർത്താൻ വോട്ട് ചെയ്ത മെഖാൻ ഗ്രീനാണ് US വ്യാപാര തീരുവകൾ പണപ്പെരുപ്പം താഴാൻ ഇടയാക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Magnavision. NHS ജീവനക്കാരുടെ ശാരീരിക മാനസിക പ്രശ്നങ്ങൾ രോഗികൾക്ക് കടുത്ത രീതിയിലുള്ള അപകടാവസ്ഥയ്ക്ക് കാരണമാകുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമൂലം മരുന്നുകളിലെ പിഴവുകൾ, തെറ്റായ തീരുമാനങ്ങൾ, ശ്രദ്ധക്കുറവ്, മര്യാദയില്ലാത്ത പെരുമാറ്റം തുടങ്ങി രോഗികളെ ഗുരുതരമായി ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് ജീവനക്കാരുടെ ശാരീരിക മാനസികാവസ്ഥ കാരണമാകുന്നതായിട്ടാണ് ഇംഗ്ലണ്ടിലെ NHS സുരക്ഷാ വാച്ച് ഡോഗ് മുന്നറിയിപ്പ് നൽകുന്നത്.
കഴിഞ്ഞ കാലങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത സംഭവങ്ങളെ വിലയിരുത്തിയാണ് Health Services Safety Investigation Body report തയ്യാറാക്കിയിരിക്കുന്നത്. ജീവനക്കാരുടെ പിഴവ് മൂലം ഗർഭാവസ്ഥയുടെ സ്കാനിങ്ങുകളും കീമോതെറാപ്പി മരുന്നുകളിലും സംഭവിക്കുന്ന തെറ്റുകളുടെ ഉദാഹരണങ്ങൾ വാച്ച് ഡോഗ് അതിന്റെ റിപ്പോർട്ടിൽ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താത്ത ഒരു കേസിൽ സ്കാനിങ്ങിന്റെ പിഴവ് മൂലം അമ്മയ്ക്കും കുഞ്ഞിനും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് പറയുന്നു. ഇത്തരം പല പ്രശ്നങ്ങളുടെയും മൂലകാരണം നഴ്സുമാരുൾപ്പെടെയുള്ളവരുടെ അമിത ജോലിഭാരമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. News desk, Magnavision. July മുതൽ സോഷ്യൽ മീഡിയയും മറ്റ് ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകളും കുട്ടികളെ ദോഷകരമായ ഉള്ളടക്കത്തിലേക്കുള്ള ആക്സസ് തടയണമെന്ന് നിയമപരമായി ആവശ്യപ്പെടും. അല്ലെങ്കിൽ വലിയ പിഴകൾ നേരിടേണ്ടി വരുമെന്ന് ഓഫ്കോം പ്രഖ്യാപിച്ചു. നിയമം പാലിക്കുന്നതിനും കുട്ടികളെ ഓൺലൈനിൽ സംരക്ഷിക്കുന്നതിനും സൈറ്റുകൾ എന്തു ചെയ്യണമെന്ന് വ്യക്തമാക്കുന്ന ഓൺലൈൻ സുരക്ഷാ നിയമത്തിന് കീഴിൽ UK regulator കോഡുകളുടെ അന്തിമ പതിപ്പാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കോഡുകൾ പ്രകാരം അശ്ലീലം ഹോസ്റ്റ് ചെയ്യുന്ന ഏതൊരു സൈറ്റിനും അല്ലെങ്കിൽ സ്വയം ഉപദ്രവിക്കൽ, ആത്മഹത്യ അല്ലെങ്കിൽ ഭക്ഷണ ക്രമക്കേടുകൾ പ്രോത്സാഹിപ്പിക്കുന്ന ഉള്ളടക്കം തുടങ്ങിയവ ആക്സസ് ചെയ്യുന്നതിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിന് ശക്തമായ പ്രായ പരിശോധന ഉപകരണങ്ങൾ ഉണ്ടായിരിക്കണം. കൂടാതെ കുട്ടികളുടെ ഫീഡുകളിൽ നിന്നും ദോഷകരമായ ഉള്ളടക്കം ഫിൽറ്റർ ചെയ്യുന്നതിനായി പ്ലാറ്റ്ഫോമുകൾ അവയുടെ അൽഗോരിതങ്ങൾ കോൺഫിഗറേഷൻ ചെയ്യേണ്ടതുണ്ട്. അവ ദോഷകരമായ ഉള്ളടക്കത്തിലേക്ക് അയക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ദോഷകരമായ ഉള്ളടക്കം വേഗത്തിൽ ഫ്ലാഗ് ചെയ്യാൻ ഉപഭോക്താക്കളെ സഹായിക്കുന്നതിന് സൈറ്റുകളെ എളുപ്പത്തിൽ റിപ്പോർട്ട് ചെയ്യാനും പരാതി നൽകാനുമുള്ള സംവിധാനങ്ങൾ സ്ഥാപിക്കണമെന്ന് കോഡുകൾ ആവശ്യപ്പെടുന്നു. കൂടാതെ സൈറ്റുകൾ തന്നെ ദോഷകരമായ ഉള്ളടക്കം വേഗത്തിൽ നീക്കം ചെയ്യേണ്ടതുണ്ട്. പുതിയ നിയമങ്ങൾ കുട്ടികൾക്ക് ദോഷകരവും അപകടകരവുമായ ഉള്ളടക്കം കുറവുള്ള സുരക്ഷിതമായ സോഷ്യൽ മീഡിയ ഫീഡുകൾ, അപരിചിതർ ബന്ധപ്പെടുന്നതിൽ നിന്നുള്ള സംരക്ഷണം, ഫലപ്രദമായ പ്രായ പരിശോധന എന്നിവ അർത്ഥമാക്കുന്നുവെന്ന് ഓഫ്കോമിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് മെലാനി ഡാവസ് പറഞ്ഞു. News desk, Magnavision.